മൂന്നാറിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്നലെ മണ്ണിടിഞ്ഞ് ഒരാൾ മരിച്ച ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം ഇന്നും മണ്ണിടിഞ്ഞിരിക്കുന്നു. ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. മൂന്നാർ സ്വദേശി ഗണേശനാണ് ഇന്നലെ ഇവിടെ മണ്ണിടിച്ചിൽപ്പെട്ട് മരിച്ചത്. രാഹുൽ സുരേഷ് സ്ഥലത്തുണ്ട്. രാഹുൽ, ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തല്ലേ ഇപ്പോൾ രാഹുൽ നിൽക്കുന്നത്? അവിടെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു എന്നുള്ള വിവരം എന്താണിപ്പോൾ അവിടെ കാണാനാകുന്നത്?
സ്മൃതി, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മൂന്നാറിൽ മഴ ശക്തമാവുകയാണ്. ചെറിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഈ സംഭവ സ്ഥലത്താണ് ഉള്ളത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവ സ്ഥലത്ത് മണ്ണിടിച്ചിട്ടുള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു വലിയൊരു മലയാണ്. ആ മലയുടെ താഴ്ഭാഗമാണ് ഇപ്പോൾ ഇടിഞ്ഞ് താഴേക്ക് പോന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ ഒരു ഭാഗമായിരുന്നു പോന്നിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെയാണ് കൂടുതൽ മണ്ണ് ഈ പ്രദേശത്തേക്ക് ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ തന്നെ idukki ജില്ലയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് മൂന്നാർ മേഖലയിലാണ്. 150 മില്ലിമീറ്റർ മഴയാണ് മൂന്നാർ മേഖലയിൽ ഇന്നലെ ഉണ്ടായത്. സ്വാഭാവികമായിട്ടും ആ വെള്ളം മണ്ണിലേക്ക് ഊർന്നിറങ്ങും. മൂന്നാറിലെ ഭൂപ്രകൃതി അറിയാലോ സ്മൃതി. സ്വാഭാവികമായിട്ടും ഈ മണ്ണിലേക്ക് വെള്ളം ഇറങ്ങുമ്പോൾ കട്ടി കുറവുള്ള പ്രദേശത്ത് വെള്ളം ഇറങ്ങുമ്പോൾ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് താഴേക്ക് ദൃശ്യങ്ങളിൽ നോക്കുമ്പോൾ കാണാം, ഗണേശൻ സഞ്ചരിച്ച വാഹനമാണ് ആ കാണുന്നത്. ആ വാഹനം ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നിട്ടുണ്ട്. ഇവിടെ നിന്നും മണ്ണിടിച്ചിലിൽ ആ വാഹനം താഴേക്ക് ആ കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. ആ വാഹനത്തിനുള്ളിലായിരുന്നു ഗണേശൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഏറെ വൈകിയാണ് നാട്ടുകാർ ഉൾപ്പെടെ ആ സംഭവം അറിയുന്നത്. പിന്നീട് ഗണേശനെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴേക്കും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. തൊട്ടിപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ബൊട്ടാനിക്കൽ ഗാർഡൻ കൂടി കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ബൊട്ടാനിക്കൽ ഗാർഡൻ. ആ ഗാർഡന്റെ ഏതാണ്ട് ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആ ബൊട്ടാനിക്കൽ ഗാർഡന്റെ മുകളിലേക്കാണ് മണ്ണിടിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ പകൽ സമയമായിരുന്നെങ്കിൽ അപകടത്തിന്റെ വ്യാപ്തി അല്പം കൂടി വലുതായേനെ. സാധാരണ ആളുകളൊക്കെ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ആ ബൊട്ടാനിക്കൽ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അതിന് മുകൾ ഭാഗത്തേക്കാണ് മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളത്. ഏതാണ്ട് ആ സൈഡ്, ആ ദൃശ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ആ ഭാഗത്ത് ഏതാണ്ട് പൂർണ്ണമായി തന്നെ മണ്ണിടിഞ്ഞ് അത് തകർന്നിരിക്കുന്നതായും കാണാം. ഇപ്പോഴും വീണ്ടും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് ആശങ്കയായിട്ടുള്ള കാര്യം. മൂന്നാർ, ദേവികുളം ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് പോകുന്ന റോഡ് കൂടിയാണ്. ഇതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഇത് ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള റോഡ് കൂടിയാണ്. പൂർണ്ണമായും ഗതാഗതം സ്തംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ശക്തമായ കാറ്റും ഈ പ്രദേശത്ത് ഇപ്പോൾ ഉണ്ട് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ മഴ തുടരുകയാണെങ്കിൽ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. പക്ഷേ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇനിയും ഏറെ സമയമെടുക്കും. കാരണം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചാൽ കൂടി ഇത് ഗതാഗതം ഭാഗമായെങ്കിലും പുനഃസ്ഥാപിക്കണമെങ്കിൽ ഏറെ സമയമെടുക്കുമെന്നാണ് പറയുന്നത്.
ശരി, മൂന്നാർ വഴിയുള്ള യാത്ര തടസ്സം നേരിടും.
അതേസമയം ശക്തമായ
അവിടെ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. ഇന്നലെ ഉണ്ടായിടത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി എന്ന വിവരമാണ് രാഹുൽ സുരേഷ് റിപ്പോർട്ട് ചെയ്യുന്നത്.